ഹായ്, നമസ്തേ. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആര്യനാട് ഗ്രാമപഞ്ചായത്തിലെ ആനന്ദേശ്വരം മഹാദേവ ക്ഷേത്രത്തിലാണ്. പ്രകൃതിയോട് വളരെ അടുത്ത് ഇഴുകിച്ചേർന്ന രീതിയിലാണ് ഈ ക്ഷേത്രം. ചുറ്റമ്പലത്തിനകത്ത് പ്രധാന പ്രതിഷ്ഠ ഭഗവാൻ ശിവന്റെയും ഇടത് ഗണപതി, വലത് ശ്രീപാർവതി ദേവിയുമാണ്. പുറത്ത് നാഗരും പിന്നെ അയ്യപ്പനുമാണ് ഇവിടത്തെ ഉപദേവതകൾ. ഇനി ശിവരാത്രി ദിവസത്തെ ഐതിഹ്യത്തിലോട്ട് പോവാം. 1000 ഏകാദശിക്ക് അര ശിവരാത്രി എന്നാണല്ലോ പഴമക്കാർ പറയുന്നത്. കുംഭമാസത്തിലെ കൃഷ്ണപക്ഷ ചതുർദശിയാണ് ശിവരാത്രിയായി ആഘോഷിക്കുന്നത്. കുംഭമാസത്തിലെ ശിവരാത്രി എന്ന് പറയുന്നത് പ്രധാനമായും ഫെബ്രുവരി മാർച്ച് മാസത്തിലാണ് സാധാരണയായി ശിവരാത്രി വരാറുള്ളത്. രണ്ട് തരത്തിലുള്ള ഐതിഹ്യമാണ് ഈ ശിവരാത്രിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത്. ഒന്ന്, പാലാഴി മഥന സമയത്ത് മന്ദരപർവ്വതത്തെ കടകോലായിട്ടും വാസുകിയെ കയറായും ഉപയോഗിച്ചുകൊണ്ട് ദേവഗണങ്ങളും അസുരഗണങ്ങളും പാലാഴി മഥനം നടത്തുകയാണ്. അപ്പോൾ വാസുകിയുടെ വായിൽ നിന്നും കാളകൂട വിഷം എന്ന് പറയുന്ന ഹലാഹല വിഷം പുറത്തു വരികയാണ്. പ്രപഞ്ചം മുഴുവൻ നശിപ്പിക്കുവാൻ കഴിവുള്ള ആ കാളകൂട വിഷത്തെ എങ്ങനെയെങ്കിലും നശിപ്പിക്കണമെന്ന് ദേവഗണങ്ങൾ മഹാദേവനോട് അപേക്ഷിച്ചു. അപ്രകാരം ഭഗവാൻ കാളകൂട വിഷത്തെ തന്റെ ഉള്ളം കയ്യിൽ എല്ലാ വിഷത്തെയും ആവാഹിച്ച് ഭഗവാൻ അത് ഭക്ഷിക്കുകയും ചെയ്തു. ഇത് കാണുന്ന പാർവതീദേവി വിഷം ഉള്ളിലേക്ക് കടക്കാതിരിക്കുവാൻ ഭഗവാന്റെ കണ്ഠത്തിലേക്ക് മുറുകെ പിടിച്ചു. ഈ വിഷത്തിന്റെ തുള്ളി പോലും ലോകത്തെ നശിപ്പിക്കുവാൻ കഴിവുള്ളതാണെന്നറിയാവുന്ന വിഷ്ണു ഭഗവാൻ ശ്രീ മഹാദേവന്റെ വാൾ കുത്തിപ്പിടിക്കുകയും അങ്ങനെ വിഷം അകത്തേക്കും പുറത്തേക്കും പോകാനാവാതെ വിഷം ഭഗവാന്റെ കണ്ഠത്തിൽ ഉറയ്ക്കുകയും ചെയ്തു. അങ്ങനെയാണ് നീലകണ്ഠൻ എന്ന പേര് ലഭിച്ചത്. വിഷം ഉള്ളിൽ ചെന്നാൽ അതിന്റെ വീര്യം കുറയുന്നതിന് വേണ്ടി ഉറങ്ങാൻ പാടില്ല എന്നാണല്ലോ. അതുകൊണ്ട് ഭഗവാൻ ഉറങ്ങാതിരിക്കുവാൻ വേണ്ടി പാർവതീദേവിയും മറ്റു ദേവഗണങ്ങളും ഭഗവാന്റെ ചുറ്റിലും ഇരുന്ന് കീർത്തനങ്ങളും സ്തുതികളും പ്രാർത്ഥനകളുമായി കാവലിരുന്നു എന്നാണ് ഒരു ഐതിഹ്യം. മറ്റൊന്ന്, ശിവപാർവതി ദേവിയുടെ വിവാഹ ദിവസമാണ് ഇന്ന് എന്നൊരു വിശ്വാസം കൂടെയുണ്ട്. ശിവരാത്രി വ്രതവുമായി ബന്ധപ്പെട്ട് മറ്റൊരു കഥയും കൂടെയുണ്ട്. സുസുരൻ എന്ന വേട്ടക്കാരൻ കാട്ടിലേക്ക് നായാട്ടിന് പോയപ്പോൾ അദ്ദേഹത്തിന് വേട്ടയാടാൻ ഒന്നും തന്നെ കിട്ടിയിരുന്നില്ല. വീട്ടിൽ ഭക്ഷണത്തിനായി കാത്തിരിക്കുന്ന ഭാര്യയെയും മക്കളെയും ഓർത്തിട്ട് അസ്വസ്ഥനായ സുസുരൻ കാടിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുവാൻ തുടങ്ങി. സമയം പോയതറിയാതെ വേട്ടക്കാരൻ വേട്ടയാടാൻ തക്കം പാർത്തിരുന്നു. പക്ഷേ സമയം ഏറെ കഴിഞ്ഞിട്ടും വേട്ടയാടാൻ ഒന്നും തന്നെ കിട്ടിയില്ല.
സമയം ഏറെ കഴിഞ്ഞതിനാൽ ഇനി തിരികെ പോകുന്നത് ആപത്താണെന്ന് മനസ്സിലാക്കിയ സുസുരൻ വലിയ മരത്തിന്റെ കൊമ്പിൽ കയറിയിരുന്നു. അത് കൂവളമരമായിരുന്നു. ആ കാടിന്റെ നടുവിൽ ഒറ്റയ്ക്ക് വന്യമൃഗങ്ങളുടെ ഒച്ച കേട്ട് സുസുരൻ പേടിക്കാൻ തുടങ്ങി. മാത്രവുമല്ല, തന്റെ ഭാര്യ തന്നെ കാണാതെ പേടിക്കുമല്ലോ, മക്കൾ വിശന്ന് തളർന്ന് ഉറങ്ങിപ്പോവുമല്ലോ എന്നൊക്കെ വിചാരിച്ച് സുസുരൻ കരയാനും തുടങ്ങി. വിശപ്പും ദാഹവും കൊണ്ട് ഉറങ്ങാനും കഴിയുന്നില്ല സുസരന്. അറിയാതെ താൻ തളർന്നുറങ്ങിയാലോ എന്ന് കരുതി ഓരോ കൂവളത്തിന്റെ ഇല പറിച്ച് താഴേക്ക് ഇട്ടുകൊണ്ടേയിരുന്നു. ഒപ്പം കരയുകയും ചെയ്തു. അടുത്ത ദിവസം സുസുരൻ വീട്ടിലേക്ക് ഓടിപ്പോയി. വർഷങ്ങൾക്ക് ശേഷം സുസുരന്റെ മരണസമയത്ത് രണ്ട് ശിവദൂതന്മാർ ശിവലോകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ വന്നു. കാരണം തിരക്കിയ സുസുരനോട് ശിവദൂതന്മാർ പറഞ്ഞു, സുസുരൻ കാട്ടിൽ ചിലവഴിച്ച ദിവസം ശിവരാത്രിയായിരുന്നു എന്നും മാത്രവുമല്ല ആ മരച്ചുവട്ടിന്റെ താഴെ ഒരു ശിവലിംഗമുണ്ടായിരുന്നു, അവിടേക്കാണ് കൂവളത്തിന്റെ ഇല വീണത്. അദ്ദേഹത്തിന്റെ കണ്ണുനീർ അഭിഷേകവും അറിയാതെയാണെങ്കിലും ചെയ്ത പ്രവൃത്തിക്ക് കിട്ടിയ വരത്തിന്റെ ഫലമായിട്ടാണ് ശിവദൂതന്മാർ സുസുരനെ ശിവലോകത്തേക്ക് കൊണ്ടുപോകാൻ എത്തിയത്. ആനന്ദേശ്വരം മഹാദേവ ക്ഷേത്രത്തിലെ പൂജകളും വഴിപാടുകളും പ്രാർത്ഥനകളും കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത അമ്പലവും അടുത്ത കഥകളുമായി അടുത്ത വീഡിയോയിലോട്ട് കാണാം. അപ്പോൾ ഇനി കാണുന്നതുവരെ ബായ്.